C P M ജില്ലാ സെക്രട്ടറി വി ജോയുടെ അഴൂർ പഞ്ചായത്ത് ഉൾപ്പെടുന്ന മംഗലപുരം ഏരിയ സമ്മേളനം ആരംഭിച്ചതു മുതൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. ഒരു വർഷമായി ജില്ലാ സെക്രട്ടറി വി ജോയ് ഏരിയ കമ്മിറ്റിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് madhu mullassery ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ സത്യവിരുദ്ധമാണെന്നാണ് ജോയിയുടെ പക്ഷം. സി പി എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്നും പാർട്ടി വിടുമെന്നും മധു അറിയിച്ചിരുന്നു. തുടർന്ന് മധുവിനെ പുറത്താക്കാൻ സി പി എം തീരുമാനിക്കുകയായിരുന്നു. സാധാരണക്കാർക്ക് സമീപിക്കാൻ കഴിയാത്ത ആളായി ഏരിയ സെക്രട്ടറി മാറിയെന്ന് മധുവിനെതിരെ ചില സമ്മേളന പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചിരുന്നു. മധുവിന്റെ പ്രതിഷേധം മുന്നിൽ കണ്ട് ആസൂത്രിതമായി നീങ്ങിയ ജില്ലാ നേതൃത്വം പുതിയ ഏരിയ കമ്മിറ്റി യോഗം ചേർന്നപ്പോഴാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എം ജലീലിന്റെ പേർ ഉയർത്തിയത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനാറ് വോട്ട് നേടി ജലീൽ വിജയിച്ചു. മധുവിന് അഞ്ച് വോട്ട് മാത്രമാണ് ലഭിച്ചത്. തന്നെ ബോധപൂർവം പരാജയപ്പെടുത്തിയതാണെന്ന് ആരോപിച്ച് മധു സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പാർട്ടി വിട്ട് തന്നെ പുറത്താക്കുന്നത് എങ്ങനെയെന്ന് madhu mullassery ചോദിച്ചു. അടിയന്തരമായി ചേർന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് പുറത്താക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാന നേതൃത്വത്തിന്റെ അംഗീകാരത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ശേഷം സംസ്ഥാന നേതൃത്വം അംഗീകാരം നൽകിയതോടെ ജില്ലാ നേതൃത്വം ഇതിൽ ഔദ്യോഗിക വാർത്താക്കുറിപ്പും പുറത്തിറക്കി. സി പി എം വിട്ട് മധു ബി ജെ പിയിൽ ചേർന്നു. ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് വീട്ടിലെത്തി ഷോൾ അണിയിച്ച് സ്വീകരിച്ച ശേഷം അംഗത്വം നൽകി. സി പി എം വിട്ട മധുവിനെ ബി ജെ പിയും കോൺഗ്രസും പി വി അൻവറിന്റെ ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമീപിച്ചിരുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.